ശുദ്ധി, ശുദ്ധി, ശരീരത്തിന്റെ ശുദ്ധി, മനസ്സിന്റെ ശുദ്ധി, വസ്ത്രങ്ങളുടെ വിശുദ്ധി. ഈ മേഖലകളിൽ എൻ്റെ പ്രവൃത്തികളിലുള്ള വിശുദ്ധി, ചിന്തകളിലുള്ള വിശുദ്ധി, ഹൃദയവിചാരത്തിലുള്ള വിശുദ്ധി. കൊടുക്കേണ്ടത് കൊടുക്കണം, ചെയ്യേണ്ടത് ചെയ്യണം. സബ് കളക്ടർ ആവേണ്ട ഒരു സാറ് നമ്മുടെ ഒരു ഫ്രണ്ട് പോലെയായി പത്തിരുപത് വർഷം മുമ്പ് ധ്യാനത്തിന് വന്നത്. ഇവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട് അദ്ദേഹം. ഒൻപത് വർഷം അദ്ദേഹം സെമിനാരിയിലായിരുന്ന ജോയ്മോൻ സാർ സബ് കളക്ടർ ആവേണ്ടതാണ്. പുനലൂർ അദ്ദേഹം ജോലി, അവരിപ്പോ പഞ്ചായത്തിന്റെ സെക്രട്ടറി ആണെന്നു അപ്പോഴും ഇപ്പോഴും. സബ് കളക്ടർ ആവേണ്ട എക്സാം നമ്മുടെ ധ്യാനത്തിലുള്ള പറഞ്ഞ ഒരു പ്രൊമോഷൻ കർത്താവ് ഒരു ഇന്ന് പോലെ സാറാവും, പക്ഷെ സൂക്ഷിക്കണം, ഒരു വലിയൊരു അപകടം കാണുന്നു, പ്രാർത്ഥിക്കണം. കരുനാഗപ്പള്ളിയിൽ bus stand, K S R T C സ്റ്റാൻഡില് ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് ട്രാൻസ്പോർട്ട് വണ്ടി വന്ന് മുട്ടി മരിച്ചു എന്ന് ജനങ്ങൾ മുദ്രകുത്തി. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാ ജോയ്മോൻ സാറ്. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. സെമിനാരി പോയെങ്കിലോ സെമിനാരിയിൽ പോയെങ്കിലോ എന്തുകൊണ്ടാണ് ആ മകൻ പോന്നെങ്കിലും ഈ ആക്സിഡന്റായിട്ട് തിരിച്ചു വരാൻ കാരണം, ആരോഗ്യവാനായിട്ട് തിരിച്ചു വരാൻ കാരണം എന്താ? എനിക്ക് നിന്നെ വേണം, യേശുവിനെ നിന്നെ വേണം. നീ ഒരു കൂലിപ്പണിക്കാരി ആയിക്കോട്ടെ, ഒരു കുടുംബത്തിന് നാഥനായിരിക്കാം, നാദിയായിരിക്കാം, സഹോദരിയായിരിക്കാം, മക്കളായിരിക്കാം, ഒരു പുരോഹിതനായിരിക്കാം, ഏറ്റവും വലിയ പൊസിഷൻ ഇരിക്കുന്നവരായിരിക്കാം, ഗവൺമെന്റ് ജോലിക്കാരായിരിക്കാം, കൂലിപ്പണിക്കാരായിരിക്കാം. എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? പള്ളിയോടെ ഞാൻ കാശ് കൊടുത്തു, നേർച്ചപ്പെട്ടിയിൽ ഞാൻ കുറെ കാശിട്ടു, അതുകൊണ്ട് മാത്രം തീരുവോ? ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു. ആ ലാറ്റിൻ ഹോളി മാസില് സൂര്യകാന്തി പൂവിന്റെ പാട്ട് പാടുമ്പോൾ എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയാമോ? സാധുവായ ആ മകനെ ഞാൻ സേവനം ചെയ്യുമ്പോൾ പ്രീതനാവുകയാണ്. എളുപ്പമൊന്നുമല്ല കേട്ടോ, എളുപ്പമല്ല. ഇവിടെ ഉണ്ട് ഒരു സഹോദരി, വയസ്സായി ആർക്കും വേണ്ടാത്ത അറപ്പും വെറുപ്പുമായി കിടക്കുന്നവരെ ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ചിരി ചിരിപ്പിക്കും. എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ, വെറുതെ അങ്ങ് അടിച്ചു പറഞ്ഞതല്ല. ആർക്ക് സാധിക്കും?
ഈ പറയുന്ന ഞാൻ ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഞാൻ പോകാറില്ലായിരുന്നു, മുഷിഞ്ഞടക്കവരൊക്കെ പോയില്ലായിരുന്നു. സ്റ്റാൻഡേർഡ് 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 മുപ്പത്തെട്ട് വർഷം മുമ്പാണ് കേട്ടോ, മുപ്പത്തെട്ട് കൊല്ലം മുമ്പാണ്. പക്ഷേ ആദ്യത്തെ ശുശ്രൂഷ നിങ്ങൾ ഇതാണെന്ന് വിചാരിക്കരുത്, കല്ലെടുത്തെറിയരുത്. അതിന് നല്ല നഴ്സുമാരൊക്കെ അതിന് നല്ലതൊക്കെ കൂടി ചെയ്യുന്ന ആൾക്കാരാണ്. ഹല്ലേലൂയ. എറണാകുളം അല്ല, അങ്കമാലിയിലാണ്, കവരപ്പറമ്പിലാണ്. കവരപ്പറമ്പ് ഒരു ഒരു എന്താണ് ഒരു ടാങ്കർ ലോറിയൊക്കെ ഉള്ള ആളാണ്. കക്കാൻ പോണതാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ ടിന്നും കൊണ്ട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ നോക്കിയാണ് ടാങ്കറിന്റെ ഓണർ. ഇപ്പോഴൊന്നുമല്ല, ആ കുറേ വർഷങ്ങൾക്ക് മുമ്പാ. ബ്രദറെ എന്തിനാ വന്ന, എന്താ ആ അമ്മേനെ പ്രാർത്ഥിക്കാൻ. ആ ചെല്ല് ചെല്ല് വേഗം ചെല്ല് വേഗം ചെല്ല്. കക്കാൻ. സോ പിന്നെ എങ്ങനെ അങ്ങനെ ആ തള്ള അവന്റെ അമ്മ അങ്ങനെ കിടക്കാതിരിക്കും? എത്ര നല്ല ചട്ടമുണ്ടെടുത്താലും പുതിയ ചട്ടം കൊണ്ട് കൊടുത്താലും വലിച്ചു കീറി കുളിക്കും. നഗ്നനായിട്ട് കിടക്കണം അമ്മൂമ്മയ്ക്ക് ഇഷ്ടം. ഇവിടെ മകന് കളഞ്ഞു. മോനെ മോളെ, ഇതുപോലെ ചില ചില വലിയ കേസുകളുണ്ടാവും. ഞാൻ മാറണം, ഞാൻ മാറണം, ഞാൻ മാറ്റപ്പെടണം, ഞാൻ മാനസാന്തരപ്പെടണം, ഞാൻ മാനസാന്തരപ്പെടണം. എനിക്കുണ്ട് ഒരു കുറവെന്നേ, എനിക്കുണ്ട് ഒരു കുറവെന്നേ. ഇങ്ങനെ ഒരു പാവങ്ങളെ കണ്ണു തുറന്ന് നോക്കാത്തൊരു മനുഷ്യൻ, ഒരു മനുഷ്യ വീട്ടിൽ പോകാനൊരു അറപ്പ് വെറുപ്പ് എന്തോ അങ്ങനെയൊക്കെ ആയിരുന്നു, എനിക്കറിയില്ല, നമ്മൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ എന്റെ ഗുരുനാഥന്റെ കൂടെ ഞാൻ അങ്കമാലി കറുപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഒരു വട്ടപാത്രത്തില് കാർപ്പിച്ച് തുപ്പി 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 നഗ്നനായി കിടക്കുന്ന അമ്മയെ ഒന്ന് മറച്ചിട്ടോ. അതിനുശേഷം ആ പാത്രം എടുത്ത് തുപ്പാൻ കൊടുക്കാൻ ഞാൻ തന്നെ ഇവിടെ ചെയ്തേ. ഉള്ളറിയുന്നവൻ, ആമേൻ, ഉള്ളറിയുന്നവൻ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും നല്ല ദൈവത്തിന് പ്രീതികരമായ കാര്യം ചെയ്യുവാൻ അപ്പോൾ എനിക്ക് നിങ്ങളെയും പ്രാപ്തരാക്കാൻ കഴിവുള്ളവനാ അപ്പത്തിന്റെ രൂപത്തിൽ കടന്നു വന്നിരിക്കുന്നത്. കരങ്ങൾ ഉയർത്തി വീശിക്കുക. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് കണ്ണുകളടച്ച് മുട്ടുകുത്താൻ പറ്റുന്നവര് മുട്ടുകുത്തുക. എണ്ണമേറുന്നുള്ള പാപത്തിലെ പാട്ട് ഇപ്പോ പാടി കരഞ്ഞ കണ്ണീരോ.